നിങ്ങൾക്ക് മൂടുള്ള ദിവസത്തിലും നിങ്ങൾക്ക് മൂടില്ലാത്ത ദിവസത്തിലും നിങ്ങളൊരു കാര്യം ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ പേരാണ് Habit. നിങ്ങൾക്ക് മൂടുള്ളപ്പോൾ ചെയ്യുക, മൂടില്ലാത്തപ്പോൾ ചെയ്യാതിരിക്കുക, അതിൻ്റെ പേര് തോന്നിയാസം. Habit എന്ന് പറഞ്ഞാൽ മൂടുള്ള ദിവസവും മൂടില്ലാത്ത ദിവസവും നമ്മളത് ചെയ്യുവാൻ നിർബന്ധിതരായിരിക്കുന്ന അവസ്ഥയുടെ പേരാണ്. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ആ മൂഡ് എന്ന ആ ഒരു പരിപാടിക്ക് അവിടെ പ്രസക്തി ഇല്ലാതെയാകുന്ന ഒരവസ്ഥയെത്തും. ഇതിനൊരു ഉദാഹരണമാണ് നമ്മൾ പല്ല് തേക്കാൻ പഠിച്ചതും കുളിക്കാൻ പഠിച്ചതൊക്കെ. നമുക്ക് കുളിക്കാൻ ഇഷ്ടമല്ലായിരുന്നു അല്ലേ? അമ്മ നമ്മളെ കുളിക്കാൻ പിടിച്ചു കഴിഞ്ഞാൽ ഓടിപ്പോകുന്നവരായിരുന്നു, വെള്ളം മേലൊഴിക്കാൻ സമ്മതിക്കില്ലാത്തവരായിരുന്നു. കൂടുതലും പേരങ്ങനെയായിരിക്കും. നമ്മൾക്ക് ഡ്രസ്സ് ഇടാൻ ഇഷ്ടമില്ലായിരുന്നു, നമുക്ക് ഇട്ട് തരും, നമ്മളത് അഴിച്ചിട്ടിട്ട് പോകും. നമുക്ക് ഇഷ്ടമില്ലായിരുന്നു, നമുക്ക് മൂടുള്ളപ്പോഴേ നമ്മളതൊക്കെ ചെയ്യുമായിരുന്നുള്ളൂ, മൂടില്ലെങ്കിൽ നമ്മളത് ചെയ്യുമായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾക്ക് കുളിക്കുന്നതും വസ്ത്രം ധരിക്കുന്നതൊക്കെ മൂഡ് നോക്കിയിട്ടാണോ? അത് നമ്മുടെ ഒരു രീതിയായി മാറി. അപ്പോൾ അത് രീതിയായി മാറാൻ കുറെ കാലത്തെ പ്രയത്നമുണ്ട്. അപ്പോൾ habit making is a long process. ചിലർക്കത് പെട്ടെന്ന് സംഭവിച്ചേക്കാം, പക്ഷേ naturally that is a long process.